വയനാട് പുനരധിവാസത്തെ തകർക്കാൻ മാധ്യമങ്ങളും ബിജെപിയും പ്രതിപക്ഷവും നടത്തുന്ന കള്ളപ്രചരണത്തിനെതിരെ സിപിഐഎം sreekandapuram ലോക്കൽ കമ്മിറ്റി ബഹുജന പ്രതിഷേധം സംഘടിപ്പിച്ചു. VC Ramachandran master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം M Shijin അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുത്തിട്ടുള്ള സർക്കാരിനെയും ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെയും ഈ നാടിന് മുൻപാകെ അപമാനിക്കത്തക്ക രൂപത്തിലുള്ള പ്രചരണത്തിനാണ് കേരളത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ നേതൃത്വം കൊടുത്തത്. ഈ വാർത്ത വന്ന ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ എന്താണ് എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരസ്യപ്പെടുത്തുകയുണ്ടായി. ഈ പ്രചരണം എന്ന് പറയുന്നത് തികച്ചും തെറ്റായിട്ടുള്ള പ്രചരണമാണ്. നേരത്തെ സ്വാഗത പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റിന് സഹായത്തിന് വേണ്ടി കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിലെ ചില ഭാഗങ്ങളാണ്. ആ മെമ്മോറാണ്ടം എന്നുള്ളതും കേന്ദ്ര മാനദണ്ഡ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തയ്യാറാക്കിയുള്ള മെമ്മോറാണ്ടത്തിലെ ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ വസ്തുതകളും വിശദീകരിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നാടകത്തെ പ്രചരിപ്പിക്കുകയുണ്ടായി. ഈ കാര്യങ്ങൾ വന്നതോടുകൂടി ചില മാധ്യമങ്ങൾ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നൊരു നിലയുണ്ടായി. പക്ഷെ ഭൂരിപക്ഷം മാധ്യമങ്ങളും വീണ്ടും ഇതിനെയാകെ വളച്ചൊടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഈ ഗവൺമെന്റ് എന്തെല്ലാമോ തട്ടിപ്പുകൾക്കാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന പ്രചരണത്തിനാണ് ഇന്നും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.